Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നീണ്ട 2 ദിവസത്തെ ഭയങ്കരമായിട്ടുള്ള ജോലിയും ആ ഒരു വീട് മാറലുകളും ആ ഒരു ബിസിയും എല്ലാം കഴിഞ്ഞുകൊണ്ട് ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഞങ്ങൾ പാല് കാച്ചാട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റു, ഏകദേശം ഒരു 5 മണിയായപ്പോൾ എണീറ്റു. പക്ഷേ ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏകദേശം വെട്ടമൊക്കെ വീണതിന് ശേഷം കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അതൊരു 6:30 ആയിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും 5 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. സുബൈ വാങ്ക വിളിക്കുന്ന ആ ഒരു ടൈമിൽ എണീറ്റു. അങ്ങനെ സുബൈ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പാല് കാച്ചാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വന്നു. അപ്പം നമ്മുടെ അടുക്കളയിൽ നിന്ന് വേറൊരു വർക്ക് ഏരിയ പോലത്തെ ഒരു അടുക്കളയുണ്ട്. അപ്പം അതിനകത്ത് നമ്മുടെ അടുപ്പൊക്കെ കൂട്ടുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് പാല് കാച്ചിയത്. അപ്പം പ്ലാവിൻ്റെ വിറകും പിന്നെ അതേപോലെ തന്നെ ചൂട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് എൻ്റെ ഉപ്പ ഉമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഇക്കാക്കാടെ വാപ്പ ഉമ്മ ഉണ്ടായിരുന്നു. അപ്പം ഇക്കാക്കാൻ്റെ ഉമ്മിച്ചിയാണ് പാല് ഒക്കെ വെക്കുന്നതും ആ ഒരു കലം വെക്കുന്നതൊക്കെ ഉമ്മിച്ചിയായിരുന്നു. അപ്പം ഉപ്പച്ചി തീയൊക്കെ ഇതാക്കിയിട്ട് വാപ്പാനെ കൊണ്ട് തീ വെപ്പിച്ചു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉമ്മ ആ ഒരു പാലിൻ്റെ ആ ഒരു കലം വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അതായത് ഇന്നലത്തെ വീഡിയോയിലൊക്കെ കണ്ടില്ല, അത്രയും പേര് മാത്രമേ ഉള്ളൂ. അതായത് എൻ്റെ ഉപ്പ ഉമ്മ, ഞാൻ, ഇക്കാക്ക, പിന്നെ ഇക്കാക്കാൻ്റെ വാപ്പ ഉമ്മ, എൻ്റെ ഇത്താത്ത, മക്കള്, പിന്നെ നമ്മുടെ വേറൊരു ഇക്കാക്ക ഇത്താത്ത, അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രാവിലെ പാല് കാച്ചലിൻ്റെ ടൈമിന്. പിന്നെ നമ്മൾ അധികം ആൾക്കാരാരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് നമ്മൾ വീട് വെച്ച് മാറുമായിരുന്നില്ലല്ലോ. നമ്മളൊരു വീട് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വീട് കിട്ടിയപ്പോൾ അങ്ങനെ പെട്ടെന്ന് മാറുമായിരുന്നു ചെയ്തത്. പിന്നെ അധികം ആരെയും വിളിക്കണ്ട എന്നുള്ളൊരു നിലയ്ക്കായിരുന്നു എല്ലാം. കാരണം ഇക്കാക്കാടെ മെയിൻ ഒരു സ്ഥലം, താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കോട്ടയായിരുന്നു. പക്ഷെ നമ്മുടെ കട വന്നിട്ട് കൂത്താട്ടുകുളത്തായതുകൊണ്ട് നമുക്കവിടെ ഇനിയും വാടകയ്ക്ക് താമസിക്കാൻ പറ്റത്തില്ല. കാരണം എപ്പോഴും നമ്മൾ ഒരു 11 മാസം കഴിഞ്ഞൊക്കെ വീട് മാറേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് പിന്നെ നമ്മൾ കൂത്താട്ടുകുളത്തൊരു വീട് അങ്ങനെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു വീട് കിട്ടിയപ്പോൾ അങ്ങനെ അങ്ങ് മേടിക്കായിരുന്നു. അപ്പോൾ അത് കാരണം അധികം ആരുടെ അടുത്തൊന്നും വിളിക്കുക പറയുകയൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ വേണ്ടപ്പെട്ടവർ, അതായത് എൻ്റെ വീട്ടിലുള്ള എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ, ഇക്കാക്കാടെ വീട്ടിലുള്ള ഇക്കാക്കാടെ വേണ്ടപ്പെട്ട ആൾക്കാർ, അങ്ങനെ കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയൊരു പരിപാടി. അങ്ങനെ കലമൊക്കെ വെച്ചിട്ട് പാലൊക്കെ ഒന്ന് നല്ല തിളച്ച് തൂവി, അധികം തൂവിയത്തൊന്നുമില്ല, നല്ല തിളച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പാല് എല്ലാവർക്കും കൊടുക്കാമെന്ന് കരുതി. ഞങ്ങളൊരു 6-7 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ തിളച്ച് വന്ന ആ പാല് എല്ലാവർക്കും കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ നേരെ ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ട് ആ ഒരു പാല് എല്ലാ ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ചു കേട്ടോ.
ഈ ഗ്ലാസ്സിൽ പാല് കുടിക്കുന്നവർ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് ഈ പാലിന്റെ രുചി, എനിക്ക് പേഴ്സണലി പാൽ ഇഷ്ടമല്ല, പാലിന്റെ രുചി പിടിക്കില്ല. അപ്പം ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ മാറ്റി മേടിച്ചായിരുന്നു. ആ നമ്മുടെ സാഷെ പാക്കറ്റ് കിട്ടത്തില്ല, അപ്പോൾ അത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മിച്ചി ഉപ്പ അങ്ങനെയുള്ളവർക്കൊക്കെ പാല് കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു തിളച്ച പാല് എല്ലാവർക്കും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പാല് കാച്ചലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 8, 8:30, 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും അതുവഴി ഒരു മീൻകാരൻ പോകുന്നുണ്ടായിരുന്നു. പിക്കാക്ക നേരെ നമ്മുടെ വീടിന്റെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ സ്ഥിരമായിട്ട് വരണം, ഞങ്ങളിവിടെ താമസിക്കുന്നുണ്ട്. അപ്പം അവിടെ അല്ലാതെ 2-3 വീടുകളുണ്ട്. പക്ഷെ അവിടെ അങ്ങനെ മീൻ അവർ ടൗണിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരും. അപ്പം മീൻകാരനാരും ഇങ്ങോട്ടേക്ക് വരാറില്ല. അപ്പോൾ ഈ പുള്ളിയുടെ അടുത്ത് ചോദിച്ചപ്പോഴും ഈ പുള്ളി ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇപ്പം ഞങ്ങൾ താമസിക്കുന്നുണ്ട്, അപ്പം ഞങ്ങൾക്ക് മീൻ കൊണ്ട് തന്നോട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി വന്നപ്പോൾ കേര മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുള്ളി നന്നാക്കിയൊക്കെ നമുക്ക് മേടിച്ചു. കാരണം ഈ ബിരിയാണി ആണെങ്കിലും വെജിറ്റേറിയൻ അല്ല, നമ്മുടെ സാധാ ചോറ് കഴിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് മീൻ മേടിച്ചത്. അപ്പോൾ മാഷാ അല്ലാ നമ്മുടെ വീട് ഇതാട്ടോ. ഇപ്പം പുറമേയും അകമേയുള്ള പെയിൻ്റ് അടി കഴിഞ്ഞിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടെ പണിയൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ മേളിൽ ഒരു 2 റൂമൊക്കെ ഇനി വേണം എന്നുണ്ടെങ്കിൽ എടുക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെയുള്ള മാഷാ അല്ലാ നല്ലൊരു അടിപൊളി വീടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ വീട്. അപ്പോൾ ആ പോണത് നമ്മുടെ ആ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ കണ്ടില്ലേ, അപ്പുറത്തെ വീട്ടിലൊരു മമ്മി നമുക്ക് ഹെൽപ്പിനൊക്കെ കൂടെ ഉണ്ടായിരുന്നത്, ആ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡാട്ടോ ആ പോണത്. അപ്പം നേരെ അടുക്കളയിലേക്ക് വന്ന് കിച്ചണിൽ എന്റെ ഉമ്മച്ചി എന്താ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പം രാവിലത്തേക്ക് ബീഫ് കറി ഉണ്ടാക്കുമായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾക്കുള്ളവർക്കും വരുന്നവർക്കും ഒക്കെ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ബീഫ് കറിയും പിന്നെ അതേപോലെ തന്നെ പത്തിരിയായിരുന്നു കേട്ടോ. അപ്പം അതങ്ങനെയാണല്ലോ, എന്തെങ്കിലും വരുമ്പം പത്തിരി, പൊറോട്ട, ബീഫ് കറി അതൊരു മെയിൻ ഐറ്റം ആണല്ലോ. പിന്നെ ഞങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ചായ അതൊക്കെ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുക, കിച്ചണിൽ നിൽക്കുമ്പോൾ തന്നെ വെളിയിലുള്ളത് കാണാൻ പറ്റുന്ന കാരണം ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും, ആരെങ്കിലും വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. അപ്പോൾ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനമൊക്കെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ പാല്, ബീഫ് കറി, ബീഫ് പിന്നെ വരട്ടിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു 2-3 പത്തിരിയും പിന്നെ ബീഫ് കറിയും പിന്നെ ആ ഒരു പാല് ഞാൻ ഇപ്പോഴാട്ടോ കുടിക്കുന്നത്. ആ പാലിനകത്ത് ഞാൻ ഹോർലിക്സ് ഇട്ടിട്ട് ഇളക്കിയിട്ടാട്ടോ കുടിച്ചത്. കാരണം ആ പാലിന്റെ ആ ഒരു ടേസ്റ്റ് എനിക്ക് പിടിക്കില്ല, എനിക്കപ്പോഴത്തേനും ഒരു ഇഷ്ടമല്ല ആ ഒരു ടേസ്റ്റ്. അങ്ങനെ ആ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കുറച്ച് പേരൊക്കെ ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇക്കാക്കാന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഫാമിലിയിൽ മൂത്താപ്പാടെ മക്കൾ, അങ്ങനെ 2-3 പേര്, അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാർ. ഈ ഹൗസ് വാമിങ് ആയതുകൊണ്ട് ഒറ്റയടിക്ക് എല്ലാവരും വരില്ലല്ലോ, എല്ലാവരും പലപ്പോഴായിട്ടല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു. ചിക്കൻ ബിരിയാണിയും പിന്നെ എന്താ ഐസ്ക്രീം, പായസം, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെ ആൾക്കാരാണ്. ഇങ്ങനെ പ്രത്യേകിച്ച് ഒറ്റയടിക്ക് ആൾക്കാരെല്ലാവരും കൂടെ വരികയല്ലായിരുന്നു. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വിരുന്നുകാരായിരുന്നു. അതായത് ഓരോരുത്തരോരോരുത്തരായിട്ട് ഇങ്ങനെ വന്നും പോയും വന്നും പോയും വന്നും പോയും നിൽക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും നടന്നിട്ടില്ല. പക്ഷെ എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തതാട്ടോ ഇത്. ഇനി വേറൊരു വീഡിയോയിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഞാൻ കാണിക്കാം. അപ്പോൾ പാത്തു അതിൻ്റെ ഇടയ്ക്ക് എന്ത് ഫംഗ്ഷൻ വന്നാലും പാത്തുവിൻ്റെ വക എന്തെങ്കിലും ഒരു പരിക്ക് ഉണ്ടാവും കേട്ടോ. ഇന്നും അല്ല, ഈ ഇത്തവണയും അങ്ങനെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മറ്റേ പുല്ല് പറിക്കാൻ വേണ്ടി ജെറ്റ് സ്പ്രേ ഒക്കെ ആയിട്ട് വാപ്പിയും മോളും കൂടെ നിന്നല്ലോ, വാട്ടർ സ്പ്രേ ഒക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് തെന്നി വീണ് മോന്തയൊന്ന് ഇടിച്ച് ആ ഒരു സൈഡ് മൊത്തം നീര് വെച്ച് വീങ്ങി കിടക്കണേ കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു പരിപാടിക്ക് പാത്തുവിന് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. ഒന്നെങ്കിൽ കമ്മലൊക്കെ കൊണ്ട് കളയും, അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും പരിക്കൊക്കെ പറ്റിക്കും. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സീനുണ്ടായിരുന്നില്ല. അവളെ പക്ഷെ ഉറക്കുമായിരുന്നു. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരു 4 മണിയായി കാണും ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നപ്പം, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നപ്പം അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ബിരിയാണിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുറച്ച് പേരിങ്ങനെ വൈകുന്നേരം ആൾക്കാരിങ്ങനെ വരുന്നുണ്ടായിരുന്നു. നമ്മുടെ മൂത്താപ്പയും ആപ്പയും മക്കളും എല്ലാവരുമായിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചായ, അവർക്ക് ബിരിയാണിയൊക്കെ കൊടുത്തു. പിന്നെ വൈകുന്നേരം വരുന്നവർക്കായിട്ട് ചായയൊക്കെ എടുക്കണമായിരുന്നു. അപ്പം ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറിയിട്ട് ചായ തിളപ്പിക്കാനൊക്കെ വന്നു. അതായത് എനിക്ക് ഇതിൻ്റെ കൂടെ ഷൂട്ട് ചെയ്യാനും സമയമില്ല. കാരണം എല്ലാവരുടെയും നോക്കുകയും വേണം, എല്ലാവർക്കും ഉള്ള കാര്യങ്ങൾ ചെയ്യുകയും വേണം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കിടന്ന് ഓട്ട പാച്ചിലായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പ്രോപ്പറായിട്ട് എനിക്ക് ആ ഒരു ദിവസം ഫുൾ ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തു. അപ്പം എല്ലാവർക്കും വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടുള്ള ചായയൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു ഹോം ടൂർ ഇടണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം അത്യാവശ്യം ഞാൻ എടുത്തു വെച്ച വീഡിയോ ഒക്കെ ആട്ടോ ഈ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇനി സാവകാശം എനിക്ക് സമയം കിട്ടുമ്പോഴത്തേക്കിനും ഇൻഷാല്ല ഞാൻ വീടിൻ്റെ ഫുൾ ഒരു ഹോം ടൂർ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത്യാവശ്യം എല്ലാം നല്ല രീതിക്ക് കാണിച്ചു തരുന്ന രീതിക്ക്. ഇപ്പോൾ ബാക്കിൽ അടുക്കള ഒന്നും നോക്കണ്ട, കാരണം അന്നത്തെ പരിപാടിക്ക് മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ്, മൊത്തം പാത്രങ്ങളൊക്കെ ആയിട്ട് മൊത്തം ഇതായിട്ട് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അന്നത്തെ ദിവസം തന്നെ എൻ്റെ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം ഓർക്കുന്നത്. ഞങ്ങൾ പാലുകാച്ച് വെച്ച ദിവസം തന്നെയായിരുന്നു എൻ്റെ ബർത്ത്ഡേയും. അത് ഞാൻ മറന്നുപോയെങ്കിലും ഇക്കാക്ക ഓർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ആ ഒരു ടൈം ആയപ്പോൾ ഇക്കാക്ക പറഞ്ഞു ആരും പോവരുത്, ഷിഫാൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പം കേക്കൊക്കെ ആയിട്ട് വരാമെന്നും പറഞ്ഞ് ഇക്കാക്ക നേരെ പോയിട്ട്, ഞാൻ ആലോചിച്ചില്ല, എന്നുവെച്ചാൽ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷെ ഇക്കാക്ക പോയിട്ട് കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആ തലയിൽ തൊപ്പി ഞാൻ പറഞ്ഞു ഇതൊന്നും വെക്കണ്ട നാണക്കേടാന്ന് പറഞ്ഞിട്ട് വെക്കാണ്ട് പുള്ളി അത് നിർബന്ധിച്ച് വെപ്പിക്കുകയാണ്. ഇത്തവണ തീരെ വയ്യാത്തതുകൊണ്ട്, വെച്ചാൽ ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു മടുപ്പായതുകൊണ്ടാണ് ഇക്കാക്ക പണിയൊന്നും തരാൻ, അല്ലെങ്കിൽ എനിക്ക് മൈദപ്പൊടി മുട്ടയേറൊക്കെ കിട്ടാൻ അതൊക്കെയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ പാവം അതൊന്നും ചെയ്തില്ല. ഒരു കേക്ക് നേരെ മേടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഒരു ഹോണോ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ എന്തൊക്കെയോ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പക്ഷേ ഈ സമയത്ത് ഞങ്ങൾ പേരെ ചില ഹൗസൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടേക്കുമായിരുന്നു. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് രണ്ടുപേരും രണ്ട് പോപ്പേഴ്സ് മേടിച്ചുകൊണ്ട് വന്നു. അത് പിന്നീട് എനിക്ക് നല്ല പണി കിട്ടി. കാരണം ഞാൻ പറഞ്ഞ റൂമിൻ്റെ അകത്തേക്കൊന്നും കയറണ്ട, കാരണം അവിടെ കയറി കഴിഞ്ഞാൽ ക്ലീൻ ആക്കാൻ ഭയങ്കര പാടായിരിക്കും. അത് തന്നെ ഞാൻ പറഞ്ഞു വെളിയിൽ വെച്ച് നടത്തിയാൽ മതിയെന്ന്. അതെന്താന്ന് വെച്ചാൽ മീൻസ് വരാന്തയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തൂത്ത് കൊണ്ടല്ല, കാരണം ഇതെൻ്റെ തലയിലിരിക്കും എന്നുള്ള കാര്യം എനിക്കറിയാം. ഈ പൊട്ടിച്ചവരാരും കാണൂല. ലാസ്റ്റ് ഞാൻ തന്നെ അടിച്ച്, ബർത്ത്ഡേ ആയിട്ടുള്ള ഞാൻ തന്നെ അടിച്ച് വരേണ്ടി വരുമെന്ന് കരുതി. അങ്ങനെ പോപ്പേഴ്സ് ആണെങ്കിലോ ആവശ്യമുള്ള സമയത്ത് അത് പൊട്ടില്ല എന്ന് പറയണ വെറുതെ അല്ല. ഞാൻ കേക്ക് മുറിക്കാൻ വേണ്ടി ഇപ്പം മുറിക്കും ഇപ്പം മുറിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിലും അതെവിടെ പൊട്ടാൻ, അത് പൊട്ടണില്ല. ലാസ്റ്റ് അത് പൊട്ടണ വരെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു, അതായത് ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ഒരാൾ അത് കുത്തി കീറിയിട്ട് ഇങ്ങനെ ഇട്ടു. അപ്പോഴത്തേക്കിനും ഞാൻ കട്ട് ചെയ്യുമ്പോഴത്തേക്കിനും ഇക്കാക്ക അത് കറക്റ്റായിട്ട് പൊട്ടിച്ചപ്പോഴത്തേക്കിനും നല്ലോണം പൊട്ടി. പക്ഷെ എല്ലാം കൂടെ വന്നിട്ട് ആ കേക്കിൻ്റെ മുകളിലേക്ക് വീണു കേട്ടോ. അത് കാരണം പിന്നെ ഞാനത് ഊതിയൊക്കെ കളഞ്ഞിട്ടാണ് അത് എടുക്കുന്നത്. ആ കേക്ക് ഞാൻ പൊത്തിപ്പിടിക്കാനും മറന്നുപോയി. കേക്ക് വന്നിട്ട് നല്ല കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ കൂത്താട്ടുകുളം ബെൽജിയം ഫ്ലേക്സ് എന്ന് പറഞ്ഞ ആ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റുള്ള കേക്കായിരുന്നു. പതുക്കെ കേക്കൊക്കെ മുറിച്ചിട്ട് എല്ലാവർക്കും ഞാൻ കൊടുത്തു. എല്ലാവരും അങ്ങോട്ട് കൊടുക്കുകയും തിരിച്ചിങ്ങോട്ട് തരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കേക്കൊക്കെ കുറേ എൻ്റെ മുഖത്തേക്കും വാരി തേച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമല്ലാത്തൊരു പരിപാടി ഈ കേക്ക് മുഖത്ത് വാരി തേക്കുന്നത്, കാരണം ഈ എണ്ണമയമല്ലേ മൊത്തം, കഴുകിയാലും കഴുകിയാലും പോവില്ല. പക്ഷേ ഇത്ര ഒന്നും അല്ലായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം ചില കേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ ഓർത്ത് എനിക്കിട്ട് നല്ല പണി തരുമെന്ന്. കാരണം ഇക്കാക്ക ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ. എൻ്റെ കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ ഡെലിവറി ആയി ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ അത് കാരണം പുള്ളിക്ക് അങ്ങനൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നില്ല. അപ്പോൾ എന്തായാലും ആ ഒരു ദിവസം മൊത്തത്തിൽ വളരെയധികം ഹാപ്പി ആയിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ആ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.